ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ നമ്മളെ പുതിയൊരു യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഈ പുതിയ യാത്ര എന്ന് പറഞ്ഞാൽ ഓൾ കേരള അല്ല കേട്ടോ. അതായത് ഞങ്ങൾ ഓൾ കേരള ഇപ്പോൾ നമ്മൾ തീർക്കുന്നില്ല. കാരണം ഫെബ്രുവരിയിൽ നമ്മൾ പുതിയൊരു യാത്ര പോകാൻ വേണ്ടി ഇരിക്കുകയാണ് അല്ലേ? അത് നമ്മളിപ്പോൾ പറയണ്ടല്ലോ,
ഇപ്പൊ ഓൾ കേരളയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ അത് ഫുള്ളാവില്ല, കംപ്ലീറ്റ് ആവില്ല.
ഫെബ്രുവരിയിൽ നമുക്ക് എന്തായാലും തീർക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് മൂന്നാർ പോയി തിരിച്ചു വരികയാണ്. ആൻസി മൂന്നാർ പോയിട്ടില്ല, ഞാനും മൂന്നാറിൻ്റെ ഒരു മൂലയിൽ അവിടെ ഇവിടെയൊക്കെ ഇന്ന് കറങ്ങിയിട്ടുണ്ടെന്നല്ലാണ്ട് വേറെ എവിടെ ഞാനും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഒന്ന് നേരെ പോകാം അല്ലേ? അപ്പോൾ നമ്മൾ പോകുന്നത് നിലമ്പൂർ വഴിയാട്ടോ. പോവാം.
പോവാം
ചെറിയ രീതിയിലൊക്കെ വരയുന്നുണ്ടല്ലേ?
ചെറുതായിട്ട്.
ആ, നമ്മൾ നാടുകാണി നിലമ്പൂർ ആ ഒരു റൂട്ടാട്ടോ നമ്മൾ പോകുന്നേ.
അങ്ങനെ നമ്മൾ നാടുകാണി ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളി റോഡും നല്ല അത്യാവശ്യം വെയിലുണ്ട്.
ആ, വലിയ അതല്ല, അതിന്റെ പ്രത്യേകത എന്താ അറിയാം? നമ്മുടെ ചുരം ഈ ചുരം തമ്മിൽ മെയിൻ വ്യത്യാസം എന്താ അറിയാം?
ആ ആ തിരക്കില്ല, ഫുൾ ടാങ്ക് ഫുൾ ബ്ലോക്കും ഫുള്ള് തിരക്കും.
തിരക്കില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം ബ്ലോക്കാണ്. ആ, ഇതാകുമ്പോൾ അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
വലിയൊരു ചൂട് ഫീൽ ചെയ്യുന്നില്ലാന്ന് തോന്നുന്നു അല്ലേ?
ആ, അറിയാം.
താഴോട്ടിനെ ഇറങ്ങുമ്പോ അറിയാല്ലേ?
ഇപ്പൊ ചുരം കഴിഞ്ഞ് കഴിയുമ്പോഴേ.
ആ അറിയാം കാലാവസ്ഥ എന്താണ്. ആദ്യത്തെ വെയിലിന് നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ.
ആ,
നമുക്ക് പോവാം.
ഞങ്ങളങ്ങനെ നിലമ്പൂരെത്തി കേട്ടോ. Nilambur Pookkottumpara TK colony river എന്നും പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ഒക്കെ ആയിരുന്നു ഒരു കാലത്ത്. അധികമായിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി കുറഞ്ഞ ദൂരം നമുക്കിങ്ങനെ നടക്കാനുണ്ട് കേട്ടോ.
നമ്മള് സ്കൂളിന്റെ സൈഡിൽ കൂടിയാണ് ഞാൻ നടന്നത്.
ഒരു സ്കൂളിൻ്റെ സൈഡിൽ കൂടി. ഇതൊക്കെ കൃഷിത്തോട്ടമാണ്. നല്ല കവുങ്ങും സ്പ്രിങ്ക്ലർ വെച്ച് അവിടെ നനയ്ക്കുന്നുണ്ടേ.
പുല്ല് പുല്ല് പശുവിന്റെ പുല്ല്.
പുല്ലും ഉണ്ടല്ലേ. ഇതാണ് ആ വൈറലായ സ്ഥലം. അമ്പ, ഇത് പൊളിച്ചു കേട്ടോ. ശേ, തോർത്തെടുത്ത് ഒന്ന് കുളിച്ചിട്ടങ്ങ് പോയായിരുന്നു. ഇതാണ് ആ സംഭവം. ഇവിടുന്നാണ് ചേട്ടന്മാർ ഈ വെള്ളത്തിൽ കൂടി ഇങ്ങനെ പോയത് കേട്ടോ. നോക്കി, എന്നാ ക്ലീൻ വെള്ളമാണെന്ന് നോക്കി. പൊളി, ഇതൊരു രക്ഷയില്ല കേട്ടോ. ഇത് നോക്കിയേ, ഇവിടെയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ ഇങ്ങനെ അടച്ചിട്ടുണ്ട് ചെറുതായിട്ട്, വെള്ളം കൂടുതൽ ഒഴുകാതിരിക്കാനെന്തോ ഇവിടെയൊക്കെ ഒഴുക്കിൽ പോയിട്ടുണ്ട്. അതിൻ്റെ എങ്ങനെയുണ്ട് ആൻസി?
കൊള്ളാം, അടിപൊളി പൊളി.
ഒരു രക്ഷയില്ലല്ലേ? ഇത് പൊളിയാ. നമ്മളാ നേരത്തെ നിന്നോടത്ത് തന്നെ അല്ലേ? നേരത്തെ ആ പോയ സ്ഥലത്ത് നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്.
ആ
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് മെല്ലെ ഇങ്ങ് പോകുന്നു കേട്ടോ. ഇനി നമ്മൾ പാലക്കാട് പൊള്ളാച്ചി വഴി മൂന്നാർ പോകും. ആ റൂട്ടാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് ബൈ.
ബൈ.
അപ്പോൾ ഫുള്ള് നമ്മുടെ ചാനലിൽ ഇനി മൂന്നാറിൻ്റെ വിശേഷങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.